നാളെയാണ് ഗൈസ്, നാളെയാണ് ആ സുപ്രധാനമായ ദിവസം, വിധി ദിവസം. രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന ദിവസം. രാവിലെ എട്ടരയോടുകൂടി ആദ്യ ഫലസൂചനകൾ വരും. അപ്പോൾ ആരുടെയൊക്കെ നെഞ്ച് പൊട്ടി വീഴുമെന്ന് കണ്ടു തന്നെ അറിയണം.
ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്തിൽ നിന്നും പറയുന്നു, ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ, അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോൾ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന്.
ഈ എക്സിറ്റ് പോൾ ഫലം വന്നപ്പോഴേ ചിലരുടെ നെഞ്ചുവേദന തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ അടിപിടി തുടങ്ങിക്കഴിഞ്ഞു കേസ്. എക്സിറ്റ് പോളുകളെല്ലാം മോദി സർക്കാരിന് അനുകൂലമാണ്. അപ്പോഴേ നെഞ്ച് പൊട്ടി തുടങ്ങി. നരേന്ദ്രമോദി ഏകപക്ഷീയമായ ഭരണം പിടിക്കും. അപ്പൊ ചോദിക്കും, ഇന്ത്യ സഖ്യം ഇല്ലേടേ എന്ന്. ഉണ്ട്. ഈ സൈഡ് ഭാരം നടക്കുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അതൊന്നും കാണാനില്ല ഗൈസ്. ഇരുന്നൂറ്റി അൻപതിലടുക്കൂല എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ വിഷയം അതല്ല ഗൈസ്. കേരളത്തിൽ താമര വിടരുമോ ഇല്ലയോ എന്നതാണ്. വിടരുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഇതോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടില്ല, അടി തുടങ്ങി. ഇടതും വലതും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, bjp ഭരണം പിടിക്കുമ്പോൾ ബി ജെ പിക്കാരുമായിട്ടല്ലേ ഏറ്റുമുട്ടേണ്ടത് എന്ന്, എന്തിനാണ് ഇടത് വലത് മുന്നണികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് എന്ന്. അതാണ് ഇവിടെ രസം. bjp ജയിക്കുമ്പോൾ ഇടത് വലത് മുന്നണികൾ തമ്മിൽ അടിയോടടി. ഇതിൽ ആര് സീറ്റ് കമഴ്ത്തി, ഇതാണ് ചോദ്യം. എന്തായാലും സി പി എമ്മിന് ഇരിക്കെ പൊറുതിയില്ല. അപ്പൊ ചോദിക്കും, ഇത് സി പി എമ്മിൻ്റെ സീറ്റാണോ ഈ bjp പിടിക്കാൻ പോകുന്നത് എന്ന്? അല്ല, ഒരിക്കലുമല്ല. bjp പിടിക്കും എന്ന് പറയുന്നത് മൂന്ന് സീറ്റ്: തിരുവനന്തപുരം, ആറ്റിങ്ങൽ, മൂന്നാമത് thrissur, sureshgopi മത്സരിച്ച മണ്ഡലം. ഇതിലേതെങ്കിലും ഇടതുപക്ഷത്തിന്റെ സീറ്റായിരുന്നോ എന്ന് ചോദിച്ച, ഏയ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് കനൽ ഒരു തരിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആരിഫ് എം പി ഓർമ്മയില്ലേ? അതുകൊണ്ട് ഇത്തവണ പുള്ളി തോറ്റാലും കുഴപ്പമില്ല, ഇനി ഉള്ള സീറ്റ് പോയാലും കുഴപ്പമില്ല, thrissur കൊടുക്കരുത്, thrissur ഇൽ bjp ജയിക്കരുത്. അതിനുവേണ്ടി സി പി എം തല കുത്തി നിൽക്കുകയാണ്. അതായത് കെ മുരളീധരൻ മത്സരിച്ച സീറ്റാണ്. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റെങ്ങാനും പോയാ നിങ്ങളാണ് ഉത്തരവാദി, bjp ഇവിടെ അക്കൗണ്ട് തുറന്നെങ്കിൽ നിങ്ങളാണ് ഉത്തരവാദി എന്നും പറഞ്ഞ് ബാലൻ സഖാവ് ഉറഞ്ഞു തുള്ളുവാണ്.
ഏതെങ്കിലും പരിതസ്ഥിതിയിൽ സുരേഷ് sureshgopi ജയിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയായിരിക്കും.
ചുരുക്കി പറഞ്ഞ ഒരു മുൻകൂർ ജാമ്യം. അല്ല, ഈ സീറ്റ് ഞങ്ങൾ കൊടുക്കൂല, കളിക്കാൻ നിൽക്കണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഈ ഉള്ള സീറ്റെങ്കിലും പോകാതെ ഈ കനലിനിങ്ങനെ ഊതി കാച്ചുന്നതിന് പകരം എന്തിൻ്റെ കേടാണ് സഖാക്കളെ?
കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽ ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാവും. ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം.
ਮੈਨੂੰ ਇੱਕ ਕੁੜੀ ਮਿਲੀ।
B J P ഇവിടെ അക്കൗണ്ട് തുറക്കൂന്ന് പ്രവചനം വന്നപ്പോഴേ തുടങ്ങി ഈ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയലേ. ഓ, തകൃതിയായി നടക്കുന്നുണ്ട്. പാവ വോട്ടിംഗ് മെഷീൻ സ്വന്തമായിട്ട് കിണറ്റിലെങ്ങാനും ചാടി ചത്തുകളയോ എന്തോ. പക്ഷെ നമ്മുടെ മൂത്ത സഖാക്കൾ പറയുന്നത് പോലെ കേരളത്തിൽ ചെളിയില്ലാത്തത് കൊണ്ട് താമര വിരിയൂല, വിരിയൂല എന്ന് പറഞ്ഞാൽ വിരിയൂല. എന്തായാലും നമ്മുടെ അഖിലേന്ത്യാ സെക്രട്ടറിയെ തന്നെ കണ്ടുപഠിക്കണം കേട്ടോ യെച്ചൂരി സഖാവേ. എന്ത് പറഞ്ഞാലും ഒരു കുലുക്കോ ഇല്ല. തെരഞ്ഞെടുപ്പ് വരികയോ പോവുകയോ ചെയ്തോട്ടെ, കൂളെന്ന് പറഞ്ഞ കൂൾ.